ഷാനവാസിനെ പുറത്താക്കാൻ വീട്ടുകാർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തക്കം കിട്ടിയ ബാക്കിയുള്ളവരെയും പുറത്താക്കും. നമ്മുടെ മറ്റ് 4 പേരുടെ പുറത്തെടുക്കുന്ന ടാസ്ക് ഇല്ലേ, അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വീക്കിലി ടാസ്ക് വന്നിട്ടുണ്ട്. ഫൈനലി നമുക്ക് ഈ ഒരു സീസണിൽ വീക്കിലി ടാസ്ക് ഉണ്ട്, നമുക്ക് സംസാരിക്കാം. എൻ്റെ പേര് ഷഹീർ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ബിഗ് ബോസ് ഡയറീസ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ എപ്പിസോഡ് 4 ഡേ 3 റിവ്യൂയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മോർണിംഗ് 8 മണിക്കാണ് ഇന്ന് എന്താണ് പാട്ട് വെച്ചത്. പതിവ് പോലെ തന്നെ മോർണിംഗ് ഡാൻസ് നടക്കുകയാണ്. 9:05 ആയപ്പോഴത്തേക്കും ആര്യന്റെ റേസ് സ്റ്റാർ ഇല്ലേ, ആ മറ്റേ റേസ് സ്റ്റാർ ആദ്യം കൊടുത്ത ആ റേസ് സ്റ്റാർ നെവിൻ എന്താണ് എടുക്കുന്നു. നെവിൻ ആര്യൻ അറിയാതെ നെവിൻ എടുക്കുന്നു. നെവിൻ പോയിട്ട് ആ റേസ് സ്റ്റാർ മേക്കപ്പ് റൂമിലെ ഒരു ഫ്ലവർ വേസിനകത്ത് കൊണ്ടുപോയി വെക്കുന്നു. ഇതാണ് നടക്കുന്നത്. അത് എൻ്റെ 10:50 നെവിനാണെങ്കിൽ ഡ്രസ്സ് കിട്ടാത്തതിന്റെ കുറച്ച് ഫ്രസ്ട്രേഷനും അതിൽ കാണുന്നുണ്ട് കേട്ടോ. 10:55 മോർണിംഗ് ടാസ്ക് വന്നു. മറ്റേ എന്താണ് ഓമന പേരുകൾ പറയുന്ന ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും ഓമന പേര് നൽകാന്ന് പറഞ്ഞു. ശരത്ത് ആര്യന് മുള്ളൻ പന്നിയെന്ന് കൊടുക്കുന്നു. ഞാൻ നെഗറ്റീവ് ആയ കുറച്ച് കാര്യങ്ങൾ നെഗറ്റീവ് പേരുകൾ പറയാം, പോസിറ്റീവ് പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ബിന്നി എന്താണ് അനീഷിന് ചൊറിയാൻ പുഴുവെന്ന് പേര് നൽകുന്നു. ബിൻസി അനീഷിന് ഫേക്ക് കൂട്ടൻ എന്ന് പേര് കൊടുക്കുന്നു. പിന്നെ രണ ഫാത്തിമ എന്താണ് ജിസൈൽ ഒനിയലിന് അടുക്കള വീരൻ എന്ന് കൊടുക്കുന്നു രണ ഫാത്തിമ. ആര്യൻ ശരത്തിന് അപ്പൂട്ടൻ എന്ന് കൊടുക്കുന്നു. ശരത്തിന്, നമ്മുടെ അപ്പാൻ ശരത്തിന് അപ്പൂട്ടൻ എന്ന് കൊടുക്കുന്നു. ഒനിയലിന് എന്താണ് രണ അനീഷിന് റേഡിയോ എന്ന് കൊടുക്കുന്നു. ഒനിയല് അനീഷിന് റേഡിയോ എന്ന് പറയുന്നു. അക്ബർ രേണുസുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നു. അപ്പൊ എനിക്ക് അതൊരു വളരെ മോശമായിട്ട് തോന്നി. കാരണം സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാൻ മാത്രം ഇത് എനിക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയത് അക്ബർ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാല് പുറത്ത് രേണുസുധിക്ക് ഒരു നെഗറ്റീവ് ഉണ്ട്. അപ്പോ അത് കണ്ടിട്ട് അക്ബർ ഓ ഇനിയിപ്പോ ഇവള് നെഗറ്റീവ് പറഞ്ഞാലും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്ന രീതിയിലാണോ ഇനി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അക്ബർ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി. അതൊരു പെൺകുട്ടി ആയതുകൊണ്ടല്ലേ, ആ പെൺകുട്ടി ഒരു ആൺകുട്ടീനെ പറഞ്ഞാലും അത് കൊള്ളത്തില്ല. കാരണം സെപ്റ്റിക് ടാങ്ക് എന്ന് പറയണ്ടായിരുന്നു, അതിനെ ഉപമിച്ച് വേറെ ഇപ്പോ എന്താണ് വേസ്റ്റ് ഉള്ള ഒരു കുഴിന്നോ അങ്ങനെയൊക്കെ ഓക്കെ സമ്മതിക്കാം. അത് രേണുസുധി തന്നെ പറയുന്നതിന് ഒരു വേസ്റ്റ് ബിന്നായിട്ട് പറഞ്ഞു, ഓക്കെ വാട്ടവർ. പക്ഷെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഷാനവാസ് വന്നിട്ട് എന്താണ് അക്ബറിന് കുട്ടുമോൻ എന്ന് പേര് കൊടുക്കുന്നു. ഇതേപോലെ അഭിലാഷ വന്നിട്ട് രഞ്ജിത്തിന് ഇരുതലമുഖി എന്ന് കൊടുക്കുന്നു. ശൈത്യ അനീഷിന് ടിന്റുമോൻ എന്ന് കൊടുക്കുന്നു. ശാരിക എന്താണ് വേസ്റ്റ് ആണെന്ന്, അനീഷിനെ വേസ്റ്റ് ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ അനുമോള് അക്ബറിനെ പാഷാണ കൃമി എന്ന് പറയുന്നു, പാഷാണ കൃമി എന്ന് പറയുന്നു. പിന്നെ ജിസേല് അപ്പാനി ശരത്തിനെ റൗഡി ശരത്ത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആദില നോറയുടെ കാര്യമാണ്, അനീഷിനെ മിസ്റ്റർ അപ്പി എന്ന് പറയുന്നു. ആദില നോറ അനീഷിനെ അപ്പി എന്ന് വിളിച്ചു. അതാണ് സംഭവം. അനീഷിനെ എന്താണ് അനീഷ് എന്താണ് ആദില നോറയെ ചതിയെത്തി എന്ന് പറഞ്ഞു. ഇത്രയാണ് സംഭവം. പിന്നെ അനീഷ് ഇത്രയേ ഉള്ളൂ സംഭവം. ഇത്ര പേർക്ക് ഇങ്ങനെ പേരുകൾ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേണുസുധി ഒരു 11:30 ആയപ്പോഴത്തേക്കും രേണുസുധി ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുകയാണ്. എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. ആ സെപ്റ്റി ടാങ്ക് അല്ലേ എന്ന് പറഞ്ഞ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഡിസ്കഷനായിട്ട് ഇങ്ങനെ ഓരോരുത്തരോട് എന്നെ സെപ്റ്റി ടാങ്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് 1:35 ആയപ്പോഴത്തേക്കും അക്ബർ നമ്മുടെ അപ്പാനി ശരത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഷാനവാസ് ഇടയ്ക്ക് കയറി വന്നു. അവർക്കിടയിൽ ഒരു ക്ലാഷ് നടക്കുന്നു. വെറുതെ ഈ അക്ബറിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ വെറുതെ ഒരാളെ കയറി ഇപ്പൊ ഷാനവാസ് അവിടെ നിന്ന് എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എങ്കിൽ അവര് അക്ബർ മാന്യമായിട്ട് പറയാം, ഷാനവാസിക്ക് നമ്മൾ പേഴ്സണലി സംസാരിക്കുകയാണെന്ന് പറയാം. ഇതൊന്നും അല്ലാണ്ട് എന്താണ് തന്റെ രുദ്രന്റെ അഭിനയം ഇവിടെ ഇറക്കരുത്, തന്റെ അഭിനയമൊക്കെ സിനിമയിൽ മതി എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരാളെ ചൊറിയുന്ന പോലെയായിട്ട് എനിക്ക് തോന്നി. അക്ബറിന്റെ സ്വഭാവം എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. കാരണം അക്ബർ എന്ന് പറഞ്ഞാൽ അക്ബർ വലിയ പുള്ളിയാണെന്നൊരു വിചാരം അതിലുണ്ട്. ബിഗ് ബോസിൽ വലിയൊരാളാണെന്നൊരു വിചാരം, ഒരു ബോസി ടൈപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അക്ബറിന്റെ കേസിൽ. എല്ലാത്തിനും തലവനായിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പാനി ശരത്തും ഇതൊക്കെ തന്നെയാണ്, സെയിം സംഭവം തന്നെയാണ്. രണ്ടര ആയപ്പോഴത്തേക്കും എന്താണ് നമ്മുടെ മറ്റേ നാല് പേരിൽ നിന്ന് ഒരാളെ പുറത്താക്കാൻ നോക്കുന്നു. അത് വേറൊന്നുമല്ല, നാല് പേര് മറ്റേ നാല് പേരിൽ ഒരാളെ പുറത്താക്കാനില്ല. മറ്റേ ബിൻസിനെയും ഷാനവാസിനെയും ശൈത്യനെയും പിന്നെ ജിസേലിനെയും, ഈ നാല് പേരിൽ ഒരാളെ പുറത്താക്കാനുള്ള ഡിസ്കഷൻ നടക്കുകയാണ് അവിടെ വേറൊരാള്. പിന്നെ രേണു നോറയോട് സംസാരിക്കുകയായിരുന്നു. രേണു സുധി വന്നിട്ട് നോറയോട് പറയാണ്, എന്താണ് എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. ഒരു സ്ത്രീ വുമൺ കാർഡാണ് രേണുസുധി അവിടെ ഇറക്കുന്നത്. അങ്ങനെ ഒരു കാർഡ് ഇറക്കരുതെന്ന് ഓൾറെഡി നമ്മുടെ പ്രൊമോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സേഫ് ഗാർഡ് വുമൺ കാർഡ് ഒന്നും ഇറക്കരുതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ വുമൺ കാർഡ് ഇറക്കി പറയാണ്, ഒരു സ്ത്രീയാണ് അവൻ പറഞ്ഞത്, ഒരു സ്ത്രീത്വത്തെയാണ് മൊത്തം അതിന് ഒരു സ്ത്രീത്വത്തെ പറ്റിയാണ് ഒരു ഈ കേരളത്തിലുള്ള എല്ലാ വിധവകൾക്കും ഞാനൊരു ഇതായിട്ട് നിൽക്കണം എന്ന് എനിക്ക് തോന്നിയിട്ട് ഓ my God എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ ഇംഗ്ലീഷ് വാക്കുകളാണ്. ഈ ഇംഗ്ലീഷ് എനിക്ക് രേണുസുധി ഇംഗ്ലീഷ് വാക്ക് പറയുമ്പോഴേ ചിരി. കാരണം ഞാൻ ഇതുവരെ രേണുസുധി ഇംഗ്ലീഷ് പറയാൻ കേട്ടിട്ടില്ല. അപ്പൊ ബിഗ് ബോസ് വന്നിട്ടാണ് കുറച്ച് ഇംഗ്ലീഷൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഈ രേണുസുധി ഈ വുമൺ കാർഡ് ഇറക്കിയപ്പോൾ എനിക്ക് കുറച്ച് കോമഡി ആയിട്ട് തോന്നി. കാരണം വെച്ചാല് ഓക്കെ, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ഓക്കെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു വുമൺ കാർഡ് അങ്ങോട്ട് ഇറക്കിയപ്പോൾ എനിക്ക് എന്ന് തോന്നിപ്പോയി. കാരണം വുമൺ എന്താണ് നമ്മുടെ രേണുസുധി വന്നിട്ട് ഒരു എന്നെ പറയുന്നില്ല, എന്നെ സ്ത്രീത്വത്തെയാണ് നമ്മുടെ സ്ത്രീത്വത്തെയാണ് മൊത്തത്തിൽ പറയുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ ഞാനിവിടെ ഒരു വിധവയാണ്, ഒരു ലോകത്തുള്ള ഒരു സ്ത്രീകൾക്ക് ഇങ്ങനെ സംഭവിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. പക്ഷെ അതൊരു വുമൺ കാർഡാണ്, ചിലപ്പോൾ അത് ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനൊരു കാർഡ് ഇറക്കരുതെന്ന് ഓൾറെഡി പറഞ്ഞിട്ട് വുമണോ മെന്നോ ഒന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാം ഒരാളായിട്ടാണ് ട്രീറ്റ്, ഒറ്റതായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ വുമൺ കാർഡ് ഇറക്കേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ വീക്കിലി ടാസ്ക് നടക്കുന്നു, വേറെ ഒന്നുമല്ല, ഒരു പെട്ടി ഉണ്ടാവും, ആ പെട്ടിക്ക് ചുറ്റും ഒരു വലിയ സർക്കിൾ ഉണ്ട്, അവിടെ എല്ലാവരും വന്ന് നിൽക്കണം. ആ പെട്ടിന്റെ അകത്ത് ബ്ലൂ അല്ല ബ്ലാക്ക്, ഗോൾഡൻ, റെഡ് എന്ന് പറയുന്ന കോയിൻസ് ഉണ്ടാവും. ആ കോയിൻസ് എടുക്കണം. ഓരോ കല്ലിനും ഓരോ കോയിൻസിനും ഓരോ വിശേഷങ്ങളാണ് ഇതാണ് ഉള്ളത്. ഒന്നില് ബ്ലാക്കിന് എന്ന് വെച്ചാൽ പണി കിട്ടും, ബ്ലാക്ക് എടുത്താൽ പണി കിട്ടും. റെഡ് ഒക്കെ എടുത്താൽ നിങ്ങൾ റെഡ് കൂടുതൽ എടുത്താൽ നല്ലതാണ്. ഗോൾഡൻ കിട്ടിയ ഒരു അധികാരം നിങ്ങൾക്ക് ഉണ്ടാവും, എന്തെങ്കിലും ഒരു അധികാരം അതിൽ കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ ഇതിലൊരു റൂൾ എന്ന് വെച്ചാൽ നിങ്ങൾ എടുത്ത കോയിൻ നിങ്ങൾ താഴെ ഇടരുത്. വെച്ചാൽ എടുത്താൽ എടുക്കണമെന്നാണ്, തിരിച്ചു വെക്കരുത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പൊ ആദ്യത്തെ ടാസ്കിൽ എല്ലാവരും ഓടുന്നു. എല്ലാവരും ഓടിയിട്ട് എന്താണ് കുറച്ച് പേർക്ക് കിട്ടുന്നുള്ളത് ഇപ്പൊ പറയാം കേട്ടോ. എന്താണ് എല്ലാവരും ഓടുന്ന ടാസ്ക് പെട്ടെന്ന് ബസർ അടിക്കുന്നു, പെട്ടെന്ന് തന്നെ ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ ബസർ അടി തീരുന്നു. അപ്പോൾ അഭിലാഷിന് കിട്ടുന്നു, അതുപോലെ തന്നെ രണക്ക് കിട്ടുന്നു, പിന്നെ ബിന്നിക്ക് കിട്ടുന്നു, ആര്യന് കിട്ടുന്നു, അക്ബറിന് കിട്ടുന്നു, ജിസേലിന് കിട്ടുന്നു. ഇത്രയും പേർക്ക് കിട്ടുന്നു. അതിനുശേഷം എന്താണ് ഇവർക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കുകയാണ് ബിഗ് ബോസ്, ഒരു ചാൻസ് കൂടി കൊടുക്കുന്നു. രണ്ടാമത്തെ ടാസ്കില് എന്താണ് പങ്കെടുക്കണം, നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടി നിങ്ങൾക്ക് തരാൻ പോകുമെന്ന് പറയുന്നു. അപ്പൊ ബോക്സിൽ 2 കോയിൻസ് കൂടി ബാക്കിയുണ്ട് ആ സമയത്ത്. അപ്പൊ ബാക്കിയുള്ള കിട്ടാത്ത ആൾക്കാർ പോകുന്നു. കിട്ടാത്ത ആൾക്കാർ പോയിട്ട് ഷാനവാസിനും അനീഷിനും കിട്ടുന്നു. അനീഷിന് ബ്ലാക്കും കിട്ടുന്നു, ഷാനവാസിന് റെഡ് കിട്ടുന്നു, റെഡ് കോയിൻ കിട്ടുന്നു. അപ്പോ അവിടെ ആ ഒരു സംഭവം കഴിഞ്ഞ് നിർത്തുന്നു. അത് കഴിഞ്ഞിട്ട് ലിവിങ് ഏരിയയിൽ എല്ലാവരും വന്നിട്ട് പറയുകയാണ്, ആർക്കാണ് ഗോൾഡൻ കിട്ടിയത്? ആ ഗോൾഡൻ കിട്ടിയ ആളെ എഴുന്നേക്കുന്നു. നമ്മുടെ അക്ബറിനാണ് ഗോൾഡൻ കിട്ടിയത്. അപ്പൊ നിങ്ങൾക്കൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഗോൾഡൻ കോയിന്റെ പ്രത്യേകത വെച്ചാൽ അടുത്ത ആഴ്ച നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഒരാളെ എവിക്ഷന്റെ ഇതിന് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അയ്യോ ഇനിയിപ്പോ എന്റെ പേരായിരിക്കും പറയുന്നതൊക്കെ എല്ലാവരും പേടിച്ചിരിക്കുമ്പോൾ അവിടെ ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ഈ അധികാരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അടുത്ത ടാസ്ക് അല്ല അടുത്ത ഗെയിമില്, എന്നുവെച്ചാൽ ഇതേ ടാസ്ക് അടുത്ത ഗെയിമില് വേറെ നിങ്ങൾ നിയമിക്കുന്ന ഒരാൾ ഗോൾഡൻ കോയിൻ എടുത്താൽ മാത്രമാണ് ഇത് കിട്ടുക. എന്ന് വെച്ചാൽ വേറെ ഒന്നും അല്ല, അക്ബർ ഖാന് ഒരാൾ ഇപ്പൊ അക്ബർ ഖാൻ ആര്യനെ ഇതാക്കി ഇത് ചെയ്യണമെന്ന് പറഞ്ഞു, ഗോൾഡൻ കോയിൻ എടുക്കണം പറഞ്ഞു. അത് ആര്യൻ ആ ഗോൾഡൻ കോയിൻ എടുത്താൽ മാത്രമാണ് ഇവനിക്ക് അക്ബറിന് കിട്ടിയ അധികാരം കിട്ടത്തുള്ളൂ. അപ്പൊ ഇവര് ആ ടാസ്കിന് പോകുന്നു. ടാസ്ക് കളിക്കുന്നിടത്ത് ആര്യന് ഗോൾഡൻ കോയിൻ കിട്ടുന്നു. ഗോൾഡൻ കോയിൻ ഇട്ടിട്ട് അവൻ സഞ്ചിയിലിട്ടാണെന്ന് കരുതിയിട്ട് ഇടുന്നു. ഇടുമ്പോഴത്തേക്കും അത് സഞ്ചിയുടെ ഇപ്പുറത്തേക്ക് താഴെ വരുന്നു. ഷാനവാസ് അതൊന്ന് എടുക്കുന്നു. അപ്പോ ആര്യൻ അത് ചെറുതായിട്ട് പൊട്ടുന്നു. ഇതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് ലിവിങ് ഏരിയയിൽ വരുന്നു. അക്ബർ ചെയ്യാത്തതുകൊണ്ട്, അക്ബർ പറഞ്ഞ ആള് ഇത് ചെയ്യാത്തതുകൊണ്ട് എന്താണ് ആ ഒരു അധികാരം നഷ്ടമാവുകയാണ്. ഗോൾഡൻ എന്നുള്ള നഷ്ടമാവുകയാണ്. എല്ലാവരും ക്ലാപ്പൊക്കെ അടിക്കുന്നു. പിന്നെ 4:50 ആയപ്പോഴത്തേക്കും എന്താണ് 4:50 ആയപ്പോഴത്തേക്കും അക്ബർ വന്നിട്ട് ക്യാമറയുടെ മുൻപിൽ വന്നിട്ട് പറയുകയാണ്, ഞാൻ രേണുസുധിയെ പറഞ്ഞത് എനിക്ക് മോശമായിട്ട് തോന്നി, ഞാൻ അവരോട് സോറി പറയാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞു. സോറി പറയാൻ തയ്യാറായ ഒരാൾ സോറി പറയുക വേണം, അല്ലാതെ അത് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് സോറി പറയാൻ തയ്യാറാണ്, സോറി പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സോറി പറയണമെന്ന് തോന്നിയ കാര്യമെങ്കിൽ അത് അപ്പം തന്നെ രേണുസുധിയെ പോയി പറയണം എന്നതാണ് എനിക്ക് തോന്നിയ കാര്യം. അത് ഞാൻ കണ്ടില്ല, രേണുസുധിനോട് സോറി പറയുന്ന കാര്യമൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇവരുടെ ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് പണി കിട്ടുകയാണ്. പണി വേറൊന്നുമല്ല, ഒരാൾ കണ്ണു മൂടണം, ഒരാൾ വായ മൂടണം, ഒരാൾ വെറുതെ ഇരിക്കണം, നടക്കാൻ പാടില്ല. അപ്പോൾ ഇവര് വിചാരിക്കുന്നില്ല ഇവർക്ക് എന്തോ പണി വരാൻ പോണെന്ന് വെച്ചപ്പോൾ ഇവര് വിചാരിക്കണം എന്താണ് സാധനം, വേറൊന്നുമല്ല, നമ്മൾ ഈ പണിക്കാർക്ക് സിമെന്റ് കൊണ്ടുപോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ ഈ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആള് ഇരിക്കണം. അഭിലാഷ് ആദ്യം പറയുന്നത് എനിക്ക് കണ്ണടച്ചാൽ മതി, അല്ല വായ അടച്ചാൽ മതി എന്ന് പറയുന്നു. പക്ഷെ രേന അത് ഏറ്റു പറഞ്ഞിട്ട് ഈ എനിക്ക് വായ അടച്ചാൽ മതി എന്ന് പറഞ്ഞു, എനിക്ക് നടക്കണം എന്നുള്ള രീതി പറഞ്ഞു. പക്ഷെ പണി കിട്ടുന്ന രേണ അപ്പൊ അവരെ അയച്ചു, അയ്യോ മര്യാദക്ക് അവിടെ ഇരുന്നാൽ മതിയായിരുന്നു എന്നുള്ളൊക്കെ കാര്യം ഈ ടാസ്ക് ഈ പണി എന്താണെന്ന് കണ്ടതിന് ശേഷം പറഞ്ഞു. ഒന്നും ആലോചിച്ചു, നമുക്ക് മുഖം കണ്ടാൽ മനസ്സിലായത് ആലോചിച്ചു. അപ്പോൾ എന്താണ് അവര് ആ പണി അങ്ങ് ചെയ്യുകയാണ്. നമ്മുടെ അനീഷ് വന്നിട്ട് കണ്ണടയ്ക്കുന്നു, രണ വന്നിട്ട് വായടയ്ക്കുന്നു, അഭിലാഷ് വന്നിട്ട് ഇതിലിരിക്കുന്നു. ഇവർക്ക് മൂന്നുപേർക്കാണ് ബ്ലാക്ക് കോയിൻ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവർക്കാണ് പണിയുള്ളത്. അപ്പൊ ഇവരത് അങ്ങനെ ചെയ്യുന്നു, ആ ടാസ്കിന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസ് പറയുന്നവരെ ഇവരങ്ങനെ പോയിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് 6:20 ആയപ്പോഴത്തേക്കും എന്താണ് അനു അപ്പാനിയോട് ഗ്രൂപ്പിസത്തിന്റെ കാര്യം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നു. വെച്ചാല് വേറൊന്നുമല്ല, അനു പറഞ്ഞു, അനു കറക്റ്റ് കാര്യം പറഞ്ഞു, എനിക്കത് ഇഷ്ടപ്പെട്ടു. അനു പറഞ്ഞു, നിങ്ങൾ ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്, നിങ്ങളത് നിർത്തിയിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കും, നിങ്ങൾക്ക് ആകെയുള്ളത് അനീഷിന്റെ പുറകെ നടക്കുക, അത് മാത്രം, നിങ്ങൾ ഗ്രൂപ്പായിട്ടാണ് ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അനുമോള് ഈ 3 ദിവസമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് അത് പറഞ്ഞപ്പോഴേക്കും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അനുമോള് അത് നമ്മൾ കാണുന്നതാണ്, ഈ അപ്പാനി, അക്ബർ, അഭിലാഷ്, പിന്നെ ആരാണ്, ആര്യൻ പിന്നെ ഇല്ല എങ്കിലും പറയാം. പക്ഷെ എന്നാലും ഈ നാല് പേരില് ഇതിലാണ് എല്ലാവരും ഈ നാല് പേരിൽ ഓരോരുത്തർ തീരുമാനിച്ചാലും അത് ചെയ്യുന്നുണ്ട്. കാരണം ഇവർ ഗ്രൂപ്പിസമാണ് അതിൽ ചെയ്യുന്നത്. അനീഷിനെതിരെയാണ് ഈ നാല് പേര് നിൽക്കുന്നത്. ഇങ്ങനെ പോയാണെങ്കിൽ അനീഷിന് സപ്പോർട്ട് കിട്ടും എന്നുള്ളത് അനുവിനെ അറിയാം. അപ്പോൾ അനു വന്നിട്ട് അപ്പാനിയോട് പറയുകയാണ്, അപ്പ എന്താ നിങ്ങൾ ഗ്രൂപ്പാണ് കളിക്കുന്നത്, നിങ്ങൾ ഗ്രൂപ്പിസം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കളിക്കാൻ വന്നാണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കണം, ഗ്രൂപ്പിസം കളിക്കണമെന്ന് പറയുന്നു. അപ്പൊ ഇതാ അനു അങ്ങ് പറഞ്ഞു പോയത്തേക്ക് അപ്പാനിക്ക് നല്ല രീതിയിൽ പൊട്ടുന്നു. അപ്പാനി എന്തൊക്കെയോ തെറി പറയുന്നുണ്ട്. നല്ല ദേഷ്യം വന്നിട്ട് സോഫയിലൊക്കെ ഇങ്ങനെ ഇടിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് 8:15 ആയപ്പോഴത്തേക്കും അക്ബറിന്റെ ഗോൾഡൻ കോയിൻ പോകുന്നു. നെവിൻ ആ ഗോൾഡൻ കോയിൻ എടുത്തിട്ടുണ്ട്. ആ നെവിൻ ഗോൾഡൻ കോയിൻ എടുത്തിട്ട് എന്താണ് മേക്കപ്പ് റൂമിൽ കൊണ്ട് വെക്കുകയാണ്. പിന്നെ എന്താണ് ഇത് കൊണ്ട് വെക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അനീഷ് ആര്യനും തമ്മിലുള്ളൊരു ഇതാണ്. ലിവിങ് ഏരിയയിൽ വന്നിട്ട് ആര്യന് ഭയങ്കരമായിട്ട് പൊട്ടി. അനീഷ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ കോയിൻ സൂക്ഷിക്കാതെ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അപ്പൊ ആര്യനെ അത് പിടിച്ചില്ല. ആര്യൻ പ്രൊവോക്ഡായി. ആര്യൻ പ്രൊവോക്ഡായിട്ട് ആര്യൻ എന്ത് ചെയ്തു, അനീഷിനോട് പറഞ്ഞു, നീ ഉറങ്ങുമല്ലോ, നീ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കാണാം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഭീഷണിയുടെ സ്വരം അതിൽ വരുന്നു ആര്യൻ എന്ത് ചെയ്ത് അനീഷിന്റെ പോക്കറ്റിൽ പോയിട്ട് കൈയിടാൻ പോയപ്പോഴത്തേക്കും അനീഷിന് ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അനീഷ് ഭയങ്കര ആയിട്ട് ദേഷ്യപ്പെട്ടു, ഞാൻ നിന്റെ ചവിട്ട് കൂട്ടാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോയി. അപ്പൊ ശാരിക ഇതിൽ ഇടപെടുകയാണ്. ശാരിക ഇടപെട്ടിട്ട് എന്താണ്, നീ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞു. ശാരിക ഇപ്പോഴെങ്കിലും ഒന്ന് വാ തുറന്നപ്പോ എനിക്ക് സമാധാനം. കാരണം ശാരികയുടെ ഒരു പ്രതികരണം അത് കണ്ടപ്പോ എനിക്ക് സന്തോഷം. കാരണം ശാരിക പറഞ്ഞു, നീ ചെയ്ത തെറ്റാണ് എന്ന് ആര്യനോട് മുഖത്ത് നോക്കി പറഞ്ഞു. ചെയ്ത തെറ്റാണെങ്കിൽ അത് പറയാനുള്ള ഗട്സ് കാണിക്കുക എന്ന് പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ആര്യൻ കുറച്ച് ഇത് കൂടി, ഇന്ന് കുറച്ച് ഓവറായിപ്പോയി ആ ഒരു കേസിൽ പ്രൊവോക്ഡ് ആയിപ്പോയി ഒരുപാട്. അത് കഴിഞ്ഞിട്ട് 10:55 ആയപ്പോഴത്തേക്കും ഷാനവാസിനെ പുറത്ത് ഇറക്കാനുള്ള പദ്ധതിയാണ് നടക്കുന്നത്. ഹൗസ് മേറ്റ് ഫുള്ളും ഷാനവാസിനെ എങ്ങനെയും അടിച്ച് തൂത്ത് പുറത്താക്കണം എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. അനീഷ് എന്താണ് ഷാനവാസിനോട് മറ്റേ പുറത്തിരുന്നിട്ട് വഴക്കുണ്ടാക്കുകയാണ്. വേറൊന്നുമല്ല, അനീഷ് പറയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾ ആ കട്ടിലിന്റെ അടുത്ത് പോയി നിൽക്കണം, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് ഷാനവാസിനിടയ്ക്ക് പ്രശ്നമുണ്ട്. അനീഷ് പറയാണ്, ഷാനവാസ് ഞാൻ നിങ്ങൾ ഇവിടെ ഇരുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനീഷായിട്ട് ചെറിയൊരു ക്ലാഷ് നടക്കുന്നു. 1:05 ആയപ്പോഴത്തേക്ക് ഒനിയിലൊന്നൊന്ന് വാ തുറന്ന് കണ്ടു. ഒനിയിലൊന്നൊന്ന് വാ തുറന്ന് കണ്ടു. ആര്യനും ഒനിയിലായിട്ടാണ് ഇന്ന് ഇഷ്യൂ ഉണ്ടാകുന്നത്. ഷാനവാസിന്റെ കേസിലാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കാൻ നിൽക്കൂ, നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കാൻ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ഒനിയിൽ ഇതേ കാര്യം അനുമോള് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒനിയിൽ ആര്യനോട് പറയും. നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കാൻ നോക്കട, നിങ്ങൾ ഗ്രൂപ്പായിട്ട് കളിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഒനിയിൽ പറഞ്ഞപ്പോഴേക്കും ഒനിയിൽ വാ തുറന്നപ്പോഴാണ് എനിക്ക് സമാധാനം ഇത്. പിന്നെ ജിസേലും ശൈത്യ ഉറങ്ങുമായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ എല്ലാവരും പുറത്തിറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ശൈത്യനെ എടുക്കാൻ പോയപ്പോഴത്തേക്കും ശൈത്യ എഴുന്നേറ്റു. അപ്പൊ സരി പറഞ്ഞു, ഞാൻ നമുക്കൊരു കാര്യം ചെയ്യാം, ജിസേലിനെ പൊക്കാൻ നോക്കുമ്പോൾ ജിസേലിനെ പൊക്കാൻ നോക്കുന്നത് ജിസേൽ നെട്ടി എഴുന്നേറ്റു. അയ്യോ, എനിക്കിത് കണ്ടപ്പോ ഇവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത്. ഉറങ്ങാനും പറ്റാത്തൊരവസ്ഥയായി പോയി ശരിക്കും സത്യം. കാരണം എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാന്നുള്ള രീതിയിലാണ് അവരെല്ലാവരും പിടിച്ചു നിൽക്കുന്നത്. പിന്നെ പ്ലസ്സിൽ വലിയ കാര്യമൊന്നുമില്ല. പ്ലസ്സിൽ നെവിന്റെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെയാണ്. അതുപോലെ എനിക്ക് നെവിന്റെ ഒരു ക്യാരക്ടർ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നെവിൻ ഇപ്പൊ ചെറിയ രീതിക്ക് എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട്, ഒരു പോസിറ്റീവായി വരുന്നുണ്ട് നെവിൻ. അപ്പോൾ നെവിൻ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബിന്നി സെബാസ്റ്റ്യന്റെ കേസ് ഞാൻ പറയാം. ബിന്നി സെബാസ്റ്റ്യൻ കളിക്കുന്നുണ്ട്, സംഭവമൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ അടുക്കളയിൽ അങ്ങ് ഇതായിപ്പോയി, അടുക്കളയിൽ അങ്ങ് ഒറ്റപ്പെട്ടു പോയൊരു അവസ്ഥയാണ്. കാരണം ബിന്നി അവിടെ ഫുഡ് ഉണ്ടാക്കാനല്ലല്ലോ വരുന്നത്. അപ്പൊ ബിന്നിയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബിന്നി കളിക്കാൻ അറിയാം, അടിപൊളിയായിട്ട് കളിക്കാൻ അറിയാം. എനിക്ക് തോന്നുന്നു ഇത്തവണ സീസണിൽ വന്ന പെണ്ണുങ്ങളെല്ലാവരും നല്ല രീതിക്ക് സംസാരിക്കുന്ന, ആണുങ്ങളെല്ലാവരും ഗ്രൂപ്പ് കേസം കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. സത്യം, ഞാനിത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പെൺകുട്ടികളെല്ലാവരും നല്ല രീതിക്ക് വർത്താനം പറയുന്ന, ആൺകുട്ടികളെല്ലാവരും ഇതാണ്. അപ്പോൾ ബിന്നി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് നല്ല രീതിക്ക് ഗെയിം കളിക്കാൻ അറിയാം. പക്ഷെ അടുക്കളയുടെ ഇതിൽ പെട്ടുപോകുന്നു, അടുക്കളയുടെ ഒരു കുക്കിങ്ങും ആ കാര്യത്തിൽ അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയെങ്കിലും ബിന്നിക്ക് ഒരു ഇത് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. വേറൊരു വർക്ക്, കിച്ചൺ വർക്ക് ഒഴിവാക്കിയിട്ട് വേറെ കിട്ടുന്നത് നല്ലതായിരിക്കും. അത് ബിഗ് ബോസ് തന്നെ ശ്രമിച്ചാൽ അത്രയും നല്ലതാണ്. പ്ലസ്സിൽ വേറെ ഒന്നുമില്ല. പ്ലസ്സിൽ ഇവരൊക്കെ പുറത്താക്കാൻ ശ്രമിക്കുന്ന ഡിസ്കഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വേറെ അതിൽ വലിയ ഇതൊന്നുമില്ല. പിന്നെ പ്രൊമോയിലാണ് ശൈത്യ എവിക്റ്റ് ആവുമോ എന്നുള്ള ഡൗട്ടാണ്. നമുക്ക് നോക്കാം ശൈത്യ എവിക്റ്റ് ആവുമോ ഇല്ലയോ എന്ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്? എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് വീക്കിലി ടാസ്ക് വന്നപ്പോഴാണ് കുറച്ച് സന്തോഷമായത്. പിന്നെ ഫസ്റ്റ് വീക്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടാസ്ക് ആയിരുന്നു. ഫസ്റ്റ് വീക്ക് അല്ലേ, കുഴപ്പമില്ല. അല്ലാതെ നമ്മുടെ എന്താണ് മുൻപത്തെ സീസൺ, ഒരു സീസൺ 4-ന് മുൻപുള്ള ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആദ്യം കൊടുക്കുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, വീക്കിലി ടാസ്ക് ആണെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വേ ബെറ്റർ ആണ്. ഓക്കെ, പിന്നെ കഴിഞ്ഞ വർഷം നമുക്ക് വീക്കിലി ടാസ്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഓക്കെയാണ് നമുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ നാളെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരും. എനിക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള ലൈവ് അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാൻ കഴിയുള്ളൂ, കാരണം രാവിലത്തെ ഞാൻ ഉണ്ടാവത്തില്ല, കോളേജിൽ പോവുമായിരിക്കും. അപ്പോൾ അതിന് ശേഷമുള്ള ലൈവ് അപ്ഡേറ്റ് തരും. ഓ, ലൈവ് അപ്ഡേറ്റ് വന്നാലും കാണാനൊന്നും ആരുമില്ല. എന്നാലും പിന്നെ ചുമ്മാ ഒന്ന് നമ്മൾ ഫോർമാലിറ്റിക്ക് എന്ന് പറയാം, വീഡിയോയിൽ നമ്മൾ ഫോർമാലിറ്റിക്ക് പറയുന്നതാണ്. കാണാനൊന്നും ഒരു മനുഷ്യനില്ല, എന്നാലും എന്നെ അറിയുന്നുണ്ടത് തന്നെ ചുരുക്കമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ നാളത്തെ വിശേഷം ലൈവ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ അതായിരിക്കും. ബൈ.